സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മുഴുവൻ ആണല്ലേ?
രേണുസുധിയാണ്. ആണ്.
നമുക്കൊരു ചെറിയ വീഡിയോ കാണാം.
കാണാം.
ഓക്കെ.
അങ്ങനെ രേണു സുധി ബിഗ് ബോസിലേക്ക്. അപ്പോൾ എല്ലാവരും വിചാരിച്ചതുപോലെ തന്നെ രേണു സുധി ബിഗ് ബോസിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ആ രേണു സുധി പോകുന്നൊരു തൊട്ട് മുമ്പ് പോലും പറഞ്ഞത് ഞാൻ ബിഗ് ബോസിലില്ല, ഞാൻ ഈ ഫ്ലൈറ്റിൽ കയറി, അങ്ങനെ ഒത്തിരി കള്ളം പറഞ്ഞിട്ടുണ്ട്. എനിക്കതൊന്നല്ല തോന്നിയത്. കാരണം ഇതുവരെ ബിഗ് ബോസിൽ വെച്ചിട്ട് എല്ലാവരും അവരുടെ ആ ഒരു എന്താ പറയുക എഫേർട്ട് എടുത്തിട്ടാണ് എല്ലാവരും ബിഗ് ബോസിൽ എത്തിയവരുള്ളത്. കാരണം കുറേ കൊല്ലക്കോളം അവർ അഭിനയിച്ചിട്ടും അല്ലെങ്കിൽ അവരുടെ കരിയറും അല്ലെങ്കിൽ അവരുടെ ഒരു രീതിക്കായിട്ട്. പക്ഷേ ഇത് ജനങ്ങളുടെ നെഗറ്റീവ് കൊണ്ടും ജനങ്ങളെ വെറുപ്പിച്ചിട്ടും ജനങ്ങൾക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും കയറുന്നത് പെട്ടെന്ന് ഒരു കൊല്ലം സുധി ചേട്ടൻ്റെ മരണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമാകുമ്പോൾ ആക്റ്റീവായി, അതും അല്ലാണ്ട് എല്ലാവരും വെറുപ്പിക്കുന്നതും കള്ളത്തിനോട് കള്ളം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് അത് വലിയൊരു കള്ളരൂപത, എന്താ പറയുക, കള്ളത്തിലൂടെ ജീവിച്ച് പോകുന്ന ഒരു പെൺകുട്ടി അല്ല ഒരു പെൺ സ്ത്രീ, അവരിത്ര പെട്ടെന്ന് ഒരു ബിഗ് ബോസിൽ കയറണമെങ്കിൽ അതൊരു എന്താ പറയുക ചില്ലറ കാര്യമൊന്നുമല്ല കേട്ടോ. ഭയങ്കര തന്നെ നല്ലോണം തൊലിക്കട്ടിയുള്ളൊരു സ്ത്രീയാണ് ഈ രേണു എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ ആ ഒരു കള്ളത്തിലൂടെ നിങ്ങൾ വിചാരിക്കണം എത്ര പെട്ടെന്നാണ് ബിഗ് ബോസിലേക്ക് കയറുന്നത്. അത് എത്ര കൊല്ലക്കോളും കുറേ പേര് എന്താ പറയുക ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടി എത്ര ആക്ടേഴ്സും മാറാമെങ്കിലും എത്ര നല്ല നല്ലൊരു കരിയറിൽ എത്തിയ ഒരാൾക്കാർക്ക് വെയിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ കുറേ പേർക്ക് കിട്ടാറില്ല, എല്ലാ കൊല്ലം നോക്കി കിട്ടാതെ വിഷമിച്ച് നടക്കുന്നവരുമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കണ്ണടിച്ച് ഇങ്ങനെ തുറക്കുമ്പോൾ എല്ലാ സംഭവം കഴിഞ്ഞു. കാരണം പെട്ടെന്ന് ഒരു അറിയപ്പെടുന്ന ഒരാളായി മാറി. പിന്നെ അതുമല്ലാണ്ട് നെഗറ്റീവ് കമൻറ്റിലൂടെ നെഗറ്റീവ് ഒരു ഇമേജ് ഉണ്ടാക്കാൻ പറ്റി. അതുമല്ലാണ്ട് കള്ളം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് എനിക്കൊന്നുമില്ല ഒരു ചുക്കുമില്ല എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരാൾ, വല്ലാത്തൊരു തൊലികട്ടിയുള്ള ഒരാൾ, അതൊന്ന് പെട്ടെന്ന് നമ്മുടെ ലാലേട്ടന് മുമ്പിൽ എത്തിയെന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല കേട്ടോ. അപ്പോൾ വീണ്ടും പറയാണ്. അപ്പോൾ രേണു സുധി എനിക്ക് ബിഗ് ബോസ് നോക്കണമെന്നുണ്ടായിരുന്നു. കാരണം ലാലേട്ടന് എന്താ ജപ്പാനിലോ എവിടെയൊന്ന് പോയിട്ടാകുമ്പോൾ രേണുവിനെ പറ്റി ചോദിക്കുന്നുണ്ട് എന്നൊരു ചെറിയൊരു സംഭവം ഞാൻ കേൾക്കാനിടയായി. അപ്പോൾ അത് എനിക്ക് നോക്കണം എന്ന് വിചാരിച്ച് ഞാൻ ബിഗ് ബോസ് നോക്കി. അപ്പോൾ നോക്കി കുത്തിരുന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ആ നോക്കിയിട്ടാകുമ്പോൾ അങ്ങനെ ഒരു ടോക്ക് അവിടെ വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഈ ഒരു ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, എവിടെ നോക്കിയാലും രേണു സുധിയാണല്ലോ, സോഷ്യൽ മീഡിയയിൽ ഫുള്ള് രേണു സുധിയാണല്ലോ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേ രേണു സുധി അങ്ങനെ പറയുന്നുണ്ട്, രേണു അങ്ങനെയാണ് പറഞ്ഞത്, വേറെ ഒന്നുമല്ല, വേറെ ജപ്പാനും ഇംഗ്ലണ്ടും ന്യൂസിലാൻഡും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എനിവേസ് എന്തായാലും രേണു സുധി ആ വീട്ടിലേക്ക് കയറി. ഇല്ല ജനുവനായി കാണിക്കുന്ന ഒരു ഷോയില് കള്ളത്തരം മാത്രം കാണിക്കുന്ന ഒരാളായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇതുവരെ രേണുവിനെ കണ്ടത് കള്ളത്തരലോടെ കള്ളത്തരം. കാരണം എല്ലാത്തിനും കള്ളത്തരം. നിങ്ങൾക്ക് അറിയണമെന്നില്ലല്ലോ, എല്ലാ ജനങ്ങൾക്ക് അറിഞ്ഞതാണ് രേണുസുധിൻ്റെ ഒരു കാര്യം. ഇനി പ്രത്യേകിച്ച് എനിക്ക് പറയാനൊന്നുമില്ല. നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ ആളെ കുറ്റം പറയാണെന്ന്. കുറ്റമല്ല, എനിക്ക് സത്യം എന്താണെന്ന് സത്യം പറയണം. കള്ളം എന്ത് പറഞ്ഞത് അത് കള്ളമായി എന്ന് കാണിക്കണം എന്നുള്ളത്. അല്ലാണ്ട് ഒരാളെ കുറ്റപ്പെടുത്തിയിട്ടോ ഇല്ലെങ്കിൽ ഒരാളെ മോശമാക്കിയിട്ടോ എനിക്കൊന്നും നേടാനില്ല. അപ്പോൾ ജനങ്ങളെ പറ്റിക്കപ്പെടാൻ പാടില്ലെങ്കിൽ പറ്റിച്ചിട്ടൂടെ അവർ നേടിയെടുക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ റിയാക്ഷൻ ചെയ്യുന്നത് ഒരാളെ മോശമായി കാണിക്കാനുള്ളതല്ല. എന്താണ് സത്യാവസ്ഥ, എന്താണ് സംഭവം നടക്കുന്നത്, ജനങ്ങളെ എങ്ങനെയാണ് കണ്ണ് കെട്ടിട്ട് കള്ളത്തരം പറഞ്ഞിട്ട് ഒരു ഇമേജ് ഉണ്ടാക്കുന്നത്, അങ്ങനെയൊക്കെ ഒരു പറയാൻ വേണ്ടിയാണ് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് പോലും. അതും അല്ലാണ്ട് കുറേ പേര് കമൻറ്റിലൂടെയാണ് അവരുടെ ഉള്ളിലുള്ളതൊക്കെ പറയുന്നത്. പക്ഷെ ഞങ്ങൾ അങ്ങനല്ല, ഞങ്ങൾ ഓപ്പണായിട്ട് ഞങ്ങൾക്ക് എന്താ പറയാനുള്ളത് അത് വീഡിയോയിലൂടെ കാണിക്കുന്നത് മാത്രം. അപ്പോൾ രേണുസുധിയുടെ കളി തുടങ്ങുകയാണ്. അപ്പോൾ എന്താ പറയുക, ബിഗ് ബോസിൽ ഇനി നെക്സ്റ്റ് നാളെ എങ്ങനെയാണ്, എന്തായിരിക്കും, അവിടെ അടിയും പിടി തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ വരുന്ന എപ്പിസോഡ് കാണിച്ചിട്ടുണ്ട്. ആ എപ്പിസോഡിൽ ചെറിയൊരു ബാഡ്ജിന് വേണ്ടി അടി ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഓക്കെ, അത് എങ്ങനെ കഴിയും എന്താവുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും രേണുസുധിൻ്റെ എൻട്രി മാസ് എൻട്രിയാണ് കേട്ടോ. അതൊന്നും പറഞ്ഞിട്ടൊന്നും രക്ഷയില്ല. കാരണം മാസ് എൻട്രിയാണ്. പിന്നെ എനിക്കൊന്നേ പറയാനുള്ളൂ, കള്ളം നിറഞ്ഞിട്ട് തുളുമ്പ് നടക്കുന്ന ഒരാളാണ്. എന്താവോ ഏതാവോ എല്ലാം വരുന്ന വഴി കാണാം, അത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. Okay, bye, take care.